ഓ പടച്ചോനെ, ചതിച്ചല്ലോ. വാവല്ലേ അവിടുന്ന് വരുന്നത്? ആവൂ, വായിക്കും ചായ ഞാൻ കുടിച്ച് തീർത്ത്, അല്ലെങ്കിൽ ഇതിന് വാവ കൊടുക്കണ്ടേ വരും. അല്ല, ഓനിന്റെ ഉമ്മാനെ കണ്ടില്ലേ? ഇമ്മല്ലേ പണ്ട് പോയിന്ന്? ഏ, ഇമ്മ ഒന്നും പറഞ്ഞില്ലാവോ? എന്താ വാവണ്ട് വരുന്നേ? ഏ, ഞാൻ ഈ പാത്രം കണ്ട് കൊണ്ടേക്കട്ടെ. അല്ലേ ഓൻ ഈ വാഴക്കത്തോല് കണ്ടിട്ട് ഇനി വാഴക്കണ്ടാന്ന് ചോദിച്ചാലോ? അല്ല, അപ്പൊക്ക് തിന്നാൻ കിട്ടൂല. ഞാൻ വേഗം കൊണ്ടാക്കട്ടെ.
കുഞ്ഞാപ്പുവാ, കുഞ്ഞാപ്പുവാ.
ആരാണത്?
ആ ശരി, ഞാനാണ്.
ആരാണ്? അള്ള ബാവേ, ഇജ്ജേന്ന് ഞാൻ അന്നെ കണ്ടിട്ടില്ലട്ടാ.
ആ ആ എവിടെയായിരുന്നു ഇജ്ജ്?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നടാ. ഞാൻ വാതിൽ നടക്കട്ടെ.
ആ ആ ആ ആ ഇല്ല, ഞാൻ കയറുന്നില്ല അതിന്.
എന്റെ പൂച്ചക്കുട്ടി ഉണ്ടല്ലോ, അത് ചെലപ്പോ എന്നെ കണ്ട പേടിക്കും. ഏ ആ, എന്റെ കേറണ്ട അവിടെ നിന്നോ.
ആ ആ ഞാൻ കണ്ടിരുന്ന്.
പിന്നെ ഇമ്മാണ്ട് പോയപ്പോ കണ്ടില്ലേ? കണ്ടോ?
ആ
അപ്പൊ ഉമ്മ ഒന്നും പറഞ്ഞില്ല.
ഇമ്മയാണ് പറഞ്ഞു കുഞ്ഞാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോരാന്.
പഠിച്ചോനെ, ഇമ്മ അങ്ങനെ പറഞ്ഞോ?
ആ
ആ, ഇനി ഇവരെ വെറുപ്പിക്കണ്ടോ?
അതല്ലേ ഞാൻ അങ്ങോട്ട് വന്നത്.
ഏ എന്ത്?
ഏ അതല്ലേ ഞാൻ അങ്ങോട്ട് വന്നത്.
ആ, അതാണ് ഇജ്ജ് വന്നതാവൂലേ?
ആ
ആ, ഇപ്പൊ എന്താ വന്നത്?
കുഞ്ഞാപ്പ ഒന്ന് കാണാൻ പുറത്തേക്ക് ഇറങ്ങണില്ലേ?
ജിന്നെ കാണാൻ വന്നതാ?
പുറത്തേക്ക് ഇറങ്ങണില്ലേ?
ആ, ഞാൻ ഇപ്പൊ വരൂ. ഞാന് ചായ കുടിച്ചിട്ടില്ലട്ടാ.
ആ ഞാൻ അവിടെ ഇല്ല.
ഇല്ല, പച്ചവെള്ളം കുടിച്ച്.
ആ ഇമ്മല്ലേ ഇപ്പൊ ധൃതിയിലാണ്ട് പോയിരുന്നു.
ഉം, ഉമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ.
ഇവിടെ ആശാത്താൻ്റെ അടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടിയിരുന്ന്.
ആ, ചേട്ടർക്ക് എന്താണ് പാത്രം മോറാണ്ട് കണ്ടിന്.
ആ ആ
ആ, എന്നോട് വർത്താനം പറഞ്ഞത് എനിക്ക് ഇവിടെ കുറച്ച് പാത്രം മോറാണ്ട്, ഞാൻ മോറട്ടെ.
ആ ആ എന്നാ എന്നാ ഇനി എപ്പോഴാ കാണുക?
അല്ല, അതാരെ വാവാര് പർദ്ദ കെട്ടൊരു പെണ്ണെത്തി വരുന്നേ അങ്ങോട്ടോക്ക്.
അൻ്റെ അടുക്കാ തോന്നുന്നുണ്ടല്ലോ.
ആ ബാവാ, സെഫിയാത്തയാണ് വരുന്നത്.
ആ തന്നെ
പടച്ചോനെ, ഇജ്ജ് പോണ്ട, അല്ല ഇജ്ജ് പോണ്ട.
ആ നിന്നെ കണ്ട പ്രശ്നമാവോ?
ഏ, കഷ്ണാവോ? ഇനി ഇജ്ജ് ഇന്റെ സെഫിയാത്തൊക്കെ അറിയാ.
ആ
ഇമ്മ നാളെ സെഫിയാത്തോടെ പോയി വന്നീനി.
ആ
ആ വാവാന്റെ ഒപ്പം ഇങ്ങനെ നടക്കൂ, എന്നിട്ട് ആ ചെക്ക ഓരോന്ന് മൂച്ചിമ്മ കയറ്റി കൊടുക്കൂ, ഞാൻ കല്യാണത്തിന് വേണ്ടി ചീറൂന്ന്.
ആ ആ
ഏ, ഇനി അന്നെ കണ്ട സെഫിയാത്ത എന്താ വിചാരിക്കൂ?
അല്ലേ?
ഇജ്ജ് പോയിക്കോ ട്ടാ, സെഫിയാത്ത അവിടെ വരുന്നുണ്ട്, ഞാൻ വിട്ടാ.
എന്നാ എന്നാ ഞാൻ പോട്ടെ. എന്നാ ഇജ്ജ് അങ്ങോട്ട് വരുമോ കുറച്ച് കഴിഞ്ഞാല്?
ആ, ഇജ്ജ് പോയിക്കോ. ആ ആ, ഞാൻ വരാം, ഇജ്ജ് പോയിക്കോ.
ഏ ആ.
ആരും കാണാനില്ലല്ലോ. എലീമ, എലീമ, കുഞ്ഞാപ്പ, ഏടാ, വീട്ടിലൊക്കെ തുറന്നിട്ട് ആരും കാണില്ലല്ലോ. ആരാണത്? അള്ളാ, സഫിയാത്ത ഇജ്ജായിരുന്നോ? ഇജ്ജെന്താ ഈ നേരത്ത് ഇങ്ങോട്ട് കേറിക്കോ ജി. ഇജ്ജെന്തിനാ അവിടെ തന്നെ നിക്കണ സഫിയാത്ത? സഫിയാത്ത, എന്നോട് പറയാനേ ഇമ്മ ഇവിടെ ഇല്ല. ഏ, ഇമ്മ ഇവിടെ ഇല്ല, ഇജ്ജിട്ട് കേറിയിരിക്ക്, ഞാൻ ഇപ്പൊ വരാ. ഞാൻ ആ പൂച്ച എന്തൊക്കെ കാട്ടുന്ന അറിയില്ല. ഔത്താണ് എന്താ വന്നിട്ടാ? എലീമ ഇവിടെ ഇല്ലല്ലേ? ആയിക്കോട്ടെ, ഞാൻ കേറിയിരിക്കാം. ഒരു കാര്യം ചെയ്യ്, കുറച്ച് വെള്ളം എടുത്ത് കുടിക്കാന്, കാഴ്ചയെടുക്കാൻ വയ്യ.
പഠിച്ചോനെ, നീ ഇപ്പൊ എന്തിനാ സെഫിയാത്ത ഇങ്ങോട്ട് വന്നിക്കണത്? ഇമ്മയാണെങ്കിൽ ഇവിടെ ഇല്ല, ഇക്കേ ചോറ് വെച്ചിട്ടില്ല. ഏ ഇമ്മ ചോറ് വെക്കാൻ ഇപ്പൊ വെക്കാനാണ്ട് പോയതാണ്. ഇപ്പൊ എന്താ ചെയ്യാ? ചായ ഒന്നും ഞാൻ ഉണ്ടാക്കി കൊടുക്കൂല. ഏ അല്ല, നീ നേരത്തെ വരുന്ന സെഫിയാത്താക്ക് എന്താ പിന്നെ ഒരു ഐഡിയ എടുത്ത് സെഫിയാത്താനൊന്ന് മണ്ടിക്കണല്ലോ. എന്താ ഐഡിയ എടുക്കുക? ആ നീ ഐഡിയ എടുക്ക. എടാ അല്ലെങ്കിൽ വെള്ളം വേണ്ട. എടാ ഞാൻ കുറച്ചൊക്കെ എടുക്കണ്ടാ. ആ ഭയങ്കര ക്ഷീണം, ഞാൻ ഈ റൂമിൽ കിടക്കണ്ട്. ഇമ്മ വെള്ളം എടുക്കണ്ട, എളിമ വരൂലേ? എന്നാലും എളിമ വന്നിട്ട് ഞാൻ വെള്ളം ചായയൊക്കെ കുടിച്ചോണ്ട് ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെട്ടാ. ഞാൻ ഇപ്പൊ ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. തലക്കാണി തലക്കാണി വേണ്ട, ഞാൻ ഇവിടെ എടുക്കട്ടെ. ഇജ്ജ് കിടന്നാ പറഞ്ഞാ അനക്ക് വെള്ളം വേണ്ട? എന്നുവെച്ചൊരു കാര്യം ചെയ്യ സെഫിയാത്ത, ഇമ്മ ചെലപ്പം വരൂ, അപ്പൊ നമുക്ക് വെള്ളം ചോറൊക്കെ കുടിക്കട്ടാ. ഞാനേ ഇമ്മാനൊന്ന് പോയി നോക്കിട്ടെ, ഇപ്പൊ വരട്ടാ. എന്റെ ഉമ്മ ഒരു കഷ്ടകാലം നോക്കണം. എന്റെ അമ്മ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാ എന്നെ വളർത്തുന്നത്. ഏ അതിന്റെ ഇടയിൽ ഓരോന്ന് വന്ന് കയറും. അങ്ങനെ പറയാൻ പാടില്ല. എന്നാലും സെഫിയാത്ത എന്തിനാ ഈ നേരത്ത് വന്നത്? പഠിച്ചോനെ ഇനി ഉമ്മാനെ കാണാവോ? ആ പോയേക്കട്ടെ, കണ്ടെങ്ക കണ്ട്, ഇല്ലെങ്ക പറയും ഉമ്മാനെ കണ്ടില്ലാണ്ട് ഇങ്ങോട്ട് വരാം. അപ്പൊ സെഫിയാത്താണ് പോയിക്കോളൂ. എന്റെ സ്ഥിതി കള്ളാക്ക അള്ളാവൂലല്ലാതെ എനിക്കൂടി അറിയില്ല. ഏ വാഴ പോയിട്ടില്ലേ? ഓൻ അവിടെ ഓൻ പോവാൻ തറങ്ങി പോയതാണോ? ആ എന്തായാലും ബാബാരത്തൊന്ന് പോയേക്കട്ടെ, അമ്മാനും കാണാലോ. അല്ലേ ബാബാ, ഇജ്ജ് പോയില്ലേ?
ആ ഇല്ല, പോയിട്ടില്ല.
എന്തിയേ?
സെഫിയാത്ത പോയ അങ്ങോട്ട് വരാച്ചിട്ട് നിക്കാണ്.
ആ ഇന്ന മോനെ എനക്കിന്ന് വരവുണ്ടാവൂല.
ഏ
സെഫിയാത്ത ഉമ്മാനെ കണ്ടിട്ട് പോവുള്ളൂ.
അല്ലേ?
ആ എനിക്ക് തോന്നിയേ സെഫിയാത്ത ചോറൊക്കെ വെച്ചിട്ട് പോവാനാവൂലേ?
ആ അവിടെ എന്താ കാട്ടണ്?
അവിടെ കിടന്ന് ഉറങ്ങിയാണ്.
കിടന്നുറങ്ങ.
ആ ഞാനേ ഉമ്മാരത്ത് വേഗം പോയി നോക്കട്ടെ.
ആ ആ എന്നാ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം.
ഉം ഉമ്മാരത്ത് പോയോക്കട്ടെ.
ഇനിയിപ്പോ ആ ആ
ആശാത്താനടുത്ത് പണി കഴിഞ്ഞിങ്ങനെ ഉമ്മാനെ കൂട്ടിയിട്ട് വരട്ടെ. കാരണം എൻ്റെ ഉമ്മ ഇനി കഷ്ടപ്പെടും.
ഇനിയിപ്പോ
കാരണം ചിലപ്പോ ഉമ്മ ആശാത്താരന് എന്തെങ്കിലും ചോറ് എന്തെങ്കിലും കൊണ്ടുവരിക്കാരോ.
ആ
ഏഹ് ഇനിയിപ്പോ സെഫിയാത്ത ഉണ്ടെങ്കിൽ ഉമ്മ അവിടെ വെക്കണ്ടേ?
ഉം, ആ
അപ്പൊ കുറച്ചുകൂടി തോനെടുക്കാൻ പറയല്ലേ. ഞാൻ പോയോക്കട്ടെ. ഉം ഒന്നും പറയാൻ പറ്റില്ല, മക്കളൊന്നും കൊണ്ടില്ല.
അല്ല, അപ്പൊ ഇന്ന് പോവില്ല പോണ്ടല്ലേ?
അപ്പൊ ചെലപ്പം പോയേക്കാരോ.
ഉം
എന്താ വന്നതെന്നൊന്നും ഞാൻ ചോദിച്ചില്ല.
എന്നാ പോയോക്ക്.
ആ ആ.